എങ്ങോട്ടൊക്കെ? ഏത് വയലില്?
ഹലോ ഡിയേഴ്സ്, ഇപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? അതായത് ഇന്ന് ഫ്രീ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഭയങ്കര വർക്ക് ലോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല ടയേർഡായി, ഭയങ്കര എന്താ പറയുക സ്ട്രെസ്ഡായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ബിസി അല്ലാത്തൊരു ഫ്രീ ദിവസം കിട്ടിക്കഴിഞ്ഞപ്പം ഒന്ന് നടക്കാൻ പോയാലോ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിനെ കണ്ടപ്പോഴേ ചേച്ചി പറഞ്ഞു, നമ്മുടെ ഈ നമ്മളെപ്പോഴും പോകുന്ന ആ അയിനിക്കാട് മാത്രമല്ല, നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു വാഴച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തുമുണ്ട് ഒരു വയൽ, കാണാൻ ഭംഗിയുള്ള കുറച്ച് സ്ഥലമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ ഒന്ന് നടന്ന് പോയി നോക്കാമെന്ന് കരുതി ഞങ്ങൾ വീട്ടിൽ നിന്ന് നടന്ന് അങ്ങോട്ടേക്ക് പോവുകയാണേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനും ഒന്ന് ഫ്രഷ് ആവണം, ഒന്ന് എവിടെയെങ്കിലും പോയി കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. നോക്കിയേ, ഇവിടെ മണ്ണെടുത്തിട്ട് അങ്ങോട്ടാന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ ചെളിയായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വഴിക്ക് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഇത്ര അടുത്താണെങ്കിലും ഞാൻ ഈ സൈഡിലേക്ക് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്താണെന്നറിയത്തില്ല, നല്ല ഒരു സന്തോഷം തോന്നിയിട്ട് ആ വഴിക്ക് പോയപ്പം. അപ്പം നമുക്ക് എന്തെങ്കിലും കാണാനുണ്ടാവുമോ, പറഞ്ഞ സ്ഥലം എവിടെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നോക്കി മേഘമൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് കണ്ടോ. ഒരു തെങ്ങിൻ തോപ്പിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. നോക്ക്, ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട്. ഇത് വയലായിരുന്നു, ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്നതാണ് കേട്ടോ. ഇതിലെ കൂടെയൊക്കെ നടക്കാൻ നല്ല രസം, നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും ഒക്കെ ആയിട്ട്. നമ്മുടെ മഴക്കാലമല്ലേ, അപ്പോൾ മഴ തോർന്ന സമയമായത് കാരണം മഴ മാത്രം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു വരുന്നതുകൊണ്ട് വരെ മഴയുണ്ടായിരുന്നില്ല. നോക്കിയേ, ആമ്പലൊക്കെ ഉണ്ടായിട്ട് നിൽപ്പുണ്ട് കേട്ടോ ഇതിനകത്തോടെ. ആമ്പൽ പൂ പറിക്കാനൊന്നും പറ്റില്ല, കുറച്ച് ദൂരമാണ്, എന്നാലും നമുക്ക് കാണാൻ പറ്റും. എൻ്റെ മുഖത്ത് സന്തോഷം കണ്ടോ, എനിക്കവിടെ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഈ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സമയവും കുറച്ച് സന്തോഷമൊക്കെ കിട്ടിയതിൻ്റെയാണോ എന്താണോ അതെൻ്റെ മുഖത്ത് നന്നായിട്ട് കാണാനും പറ്റുന്നുണ്ട്. അതിലേക്കൂടെയൊക്കെ കുറച്ച് നേരം തലങ്ങും വിലങ്ങും ഒക്കെ നടന്നു കേട്ടോ. എന്നിട്ട് നോക്കിയത് ഇതിൻ്റെ പൊക്കത്ത് കയറിയിരിക്കാനുള്ള പരിപാടിയായിരുന്നു. ചെറിയൊരു പേടിയുണ്ട്, കാരണം അപ്പുറത്തെ വെള്ളത്തിന് നല്ല ആഴമുണ്ട്. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് നീന്തലറിയാവുന്നതുകൊണ്ട് എന്താണെങ്കിലും രക്ഷപ്പെടും. പിന്നെ മൂക്കി പഞ്ഞി വെച്ചെവിടെയെങ്കിലും കിടന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാക്കി നാട്ടുകാർ നോക്കിക്കോളും. അതുകൊണ്ട് ചെറിയ പേടിയില്ലാതെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഇരിപ്പിരിക്കുന്നത്. പക്ഷെ അവിടെ കയറിയിരിക്കണം എന്നുള്ള ആഗ്രഹം അങ്ങ് സഫലീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിനകത്ത് നിറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു മീനുകളെയൊക്കെ കാണാൻ പറ്റും. വലിയ മീനുകളും ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇരുന്ന് ചേട്ടന്മാരൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് സന്ധ്യയായി തുടങ്ങിയിട്ട് സമയം ചെറുതായിട്ട് വെട്ടമൊക്കെ പോയി തുടങ്ങി. എന്നാലും ഞങ്ങൾ അതിലേക്കൂടെ തന്നെ കറങ്ങി നടക്കുമായിരുന്നു. കുറേ നേരം അതിലേ നടന്നു. സത്യം പറഞ്ഞത് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കുറേ നേരം നമ്മുടെ ഈ സൂര്യനെയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് അവിടെ നോക്കി കണ്ടോ, ഞാൻ അതിലേ ലാലാപാടി നടക്കുമായിരുന്നു. ഭയങ്കര വൈബാണ് കേട്ടോ അവിടെ. ആമ്പൽ പൂവൊന്നും കണ്ടില്ല. ഒന്ന് രണ്ട് പൂക്കൾ അതിലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടു. അതല്ലാതെ നമുക്ക് പറിക്കാൻ പാകത്തിനൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സൈഡിലേക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞ പോലെ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര ധൈര്യമായത് കാരണേ ഇറങ്ങാനും തോന്നിയില്ല. പിന്നെ ഈ ചെറിയ ചെറിയ പൂക്കൾക്ക് തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. അതിലൊക്കെ നമ്മൾ അത്രയും സന്തോഷത്തോടെ നടക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ, ഇതിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് തോന്നും. നമുക്ക് വേണ്ടി കുറച്ചൊക്കെ സമയമൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഈ ജോലിയും ബാക്കിയുള്ള കാര്യങ്ങളും മാത്രമായി പോകും, നമ്മുടെ ബുദ്ധിമുട്ടുകളും മാത്രമാവും ബാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞതാ തിരിച്ച് വീട്ടിലേക്ക് നടന്നു വരികയാണ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ചെടിയുടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നും മഴയല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് ഇതുപോലെയൊക്കെ സമയം കിട്ടുന്നത് ആ സമയത്ത് മാക്സിമം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതാ ടോബി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവൻ്റെ പുറകെ കുറച്ച് നേരം പോയി അവനെ കുറച്ച് ഉപദ്രവിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി സന്തോഷം കിട്ടി. അപ്പം നിങ്ങളും കുറച്ച് നല്ല നല്ല സമയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക കേട്ടോ. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.